ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ മുഹ്‌യിദ്ദീൻ മാല ക്ലാസ് തുടരുകയാണ്. നാല് ക്ലാസ്സുകളാണ് മുമ്പ് കഴിഞ്ഞത്. ഇൻഷാ അല്ലാഹ് അടുത്ത വരിയിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സയ്യിദവർ തായും ബാവയും ആണോവർ. സുൽത്താനുൽ ഔലിയ, ഔലിയാക്കന്മാരുടെ രാജാവ് എന്ന പേരുള്ളവർ ആണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സ്ഥാനപ്പേര് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവറുകൾക്ക് ഉണ്ടായിരുന്നു. ഔലിയാക്കന്മാരുടെ രാജാവ് എന്നൊരു സ്ഥാനപ്പേരുണ്ടായിരുന്നു. മാത്രമല്ല സയ്യിദ് അവർ തായും, തായും എന്ന് പറഞ്ഞാൽ മാതാവ്. അപ്പോൾ അവിടുത്തെ ഉമ്മയും ബാവയും, ബാവയും എന്ന് പറഞ്ഞാൽ ഉപ്പ. അപ്പൊ ഉമ്മയും അവിടുത്തെ ഉപ്പയും സയ്യിദായിരുന്നു, അഥവാ തങ്ങളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട അഹ്ലുബൈത്തിൽപ്പെട്ടവരായിരുന്നു എന്നതാണ് ഈ വരിയിലൂടെ ബഹുമാനപ്പെട്ട ഖാളി അവറുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവറുകളുടെ പേര് അധികം ആരും ഉപയോഗിക്കാറില്ല. എല്ലാവരും ഗൗസുൽ ആലം എന്നോ അല്ലെങ്കിൽ മുഹ്‌യിദ്ദീൻ ഷെയ്ഖ് എന്നോ സുൽത്താനുൽ ഔലിയ എന്നൊക്കെ സ്ഥാനപ്പേരുകളാണ് അധികവും ആളുകളും ഉപയോഗിച്ചായി നമുക്ക് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മഹാനവറുകൾ അത്തരം സ്ഥാനപ്പേരുകളിൽ വളരെയധികം പ്രശസ്തി ആർജിച്ച ആളായിരുന്നു എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇസുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാ അവിടുത്തെ അവിടുന്ന് കലായിദുൽ ജവാഹിർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം, ബഹുമാനപ്പെട്ടവർ സുൽത്താനുൽ ഔലിയാണ് എന്ന് ഷെയ്ഖ് അവറുകളെ കുറിച്ച് ഇസുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റഹിമഹുല്ല അവിടുത്തെ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ പല മഹാന്മാരും അവിടുത്തെ കുറിച്ച് സുൽത്താനുൽ ഔലിയ എന്ന് പരാമർശിച്ചിട്ടുണ്ട്. ഹിജ്റ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വഫാത്തായ ബഹുമാനപ്പെട്ട സയ്യിദു തായിഫ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ മഹാനവറുകൾ അവിടുന്ന് പറയുകയുണ്ടായി, ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ് അവറുകളുടെ തിരുപാദം ചുംബിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിരുന്നെങ്കിൽ എന്ന് മഹാനവറുകൾ ആഗ്രഹിച്ചതായിട്ട് മുകാശഫത്ത് മുകാശഫാത്തുൽ ജുനൈദിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിൽ വരുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ ഹിജ്റ മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച് വഫാത്തായി പോയ ആ പണ്ഡിതൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ആ മഹാൻ ആഗ്രഹിക്കുകയും അവിടുത്തെ മഹത്വം വാഴ്ത്തി പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവറുകളുടെ സ്ഥാനം നമുക്ക് ഇതിനേക്കാളും അപ്പുറം എവിടെയും ആലോചിക്കേണ്ടതില്ല. അത്രയും വലിയ സ്ഥാനത്തായിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ് അവറുകൾ. നമുക്കറിയാം, അമ്പിയാക്കന്മാരെല്ലാവരും ഒരുപോലെയല്ല. അവർക്ക് തന്നെ വലിയ വലിയ സ്ഥാന വ്യത്യാസങ്ങളുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉലുൽ അസ്ം എന്ന് പറയുന്ന അഞ്ച് പ്രവാചകന്മാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടക്കമുള്ള അഞ്ച് പ്രവാചകന്മാർ, അവരാണ് ഏറ്റവും മഹത്വമായവര്. മുർസലീങ്ങൾ തന്നെ മഹത്വമായവര് ആ അഞ്ച് മഹാന്മാരാണ്. ആ അഞ്ചിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഏറ്റവും വലിയ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ സമുദായത്തിലെടുത്ത് നോക്കിയാൽ, പ്രവാചകന്മാരുടെ സമുദായത്തിലെടുത്ത് നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താണ്, അവിടുത്തെ സമുദായമാണ് മറ്റു പ്രവാചകന്മാരുടെ സമുദായത്തെക്കാളും ഏറ്റവും മഹത്വമുള്ളത്. അതിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിഷ്യന്മാരാകുന്ന അവിടുത്തെ അനുചരന്മാരാകുന്ന സ്വഹാബത്തെ കിറാമാണ് ഏറ്റവും മഹത്വമുള്ളവർ. അതിൽ നിന്ന് അതിൽ നിന്ന് തന്നെ ബഹുമാനപ്പെട്ട ഖുലഫാ ഉർ റാഷിദീങ്ങൾ വലിയ മഹത്വമുള്ളവരാണ്. ആ ഖുലഫായിൽ നിന്ന് തന്നെ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ ഖലീഫയാണ്, വലിയ മഹത്വമുള്ളവരാണ്. അതുപോലെ ബദരീങ്ങൾ, ഉഹുദീങ്ങൾ, അതുപോലെ തന്നെ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ, ഇങ്ങനെ വ്യത്യസ്തമായ സ്ഥാനങ്ങളിൽ നമ്മുടെ സ്വഹാബത്തെ കിറാമിൽ പെട്ടവർ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൽ പെട്ടവർ തന്നെ വ്യത്യസ്ത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവരുണ്ട്. മഹത്വത്തിന്റെ വിഷയത്തിൽ വ്യത്യസ്ത പദവികളാണ് അവർക്കുള്ളത്. അതുപോലെ പ്രവാചകന്മാരിലുണ്ട്. ഇതുപോലെ ഔലിയാക്കന്മാരിലും വലിയ സ്ഥാനങ്ങൾ എത്തിച്ചവരും അത്ര തന്നെ സ്ഥാനം എത്തിക്കാത്തവരും ഇങ്ങനെ പദവി വ്യത്യാസമുള്ളത് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആൽ ഇമ്രാനിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്തുകൾ ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വ തൻസിഉൽ മുൽക മിമ്മൻ തശാ എന്ന് പറയുന്ന ആ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്, അള്ളാഹു ചില ആളുകൾക്ക് അധികാരം നൽകും, ചില ആളുകളുടെ അധികാരം അള്ളാഹു എടുത്തു കളയും. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അധികാരം നൽകുകയും അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അധികാരം എടുത്തു കളയുകയും ചെയ്യും. ഇതിനൊന്നും കൺട്രോൾ ചെയ്യാനോ ഇതിനൊന്നും പിടിച്ചു വെക്കാനോ ഒരാൾക്കും സാധ്യമല്ല എന്ന് വിശുദ്ധ ഖുർആനിൽ ആണയിട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ ഈമാൻ വർദ്ധിക്കുന്തോറും അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ഔന്നിത്യം നൽകുമെന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. മറ്റൊരായത്തിലൂടെ സൂറത്ത് ആൽ ഇമ്രാനിന്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിലൂടെ നമ്മൾ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനീകളാകുന്ന കാലത്തോളം നിങ്ങൾ ഉന്നതന്മാരാണ്. അപ്പൊ നിങ്ങളുടെ ഈമാനിന് എത്രത്തോളം ദൃഢതയും വിശ്വാസവും ഉറപ്പും ഉണ്ടാകുന്നോ അതിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം നൽകും, നിങ്ങളുടെ സ്ഥാനം വർദ്ധിക്കുമെന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട് പ്രവാചകന്മാരിൽ. അതുപോലെ സ്വഹാബത്തെ കിറാമിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൽ വലിയ സ്ഥാനമുണ്ട്. ഇതുപോലെ ഔലിയാക്കളിൽ തന്നെ വ്യത്യസ്തങ്ങളായ സ്ഥാനങ്ങൾ ഉള്ളവരുണ്ട്. അപ്പോൾ ആ സ്ഥാനങ്ങളിൽ ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാനത്ത് എത്തിച്ചവരാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകൾ. സുൽത്താനുൽ ഔലിയ എന്ന സ്ഥാനപ്പേരിന് അർഹമായവരായിരുന്നു മഹാനായ ഷെയ്ഖ് അവറുകൾ എന്ന് മുൻകഴിഞ്ഞു പോയ പല ഇമാമുകളും അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ഇനി സുൽത്താനുൽ ഔലിയ എന്ന് പറയാൻ വിശുദ്ധ ഖുർആനിൽ രേഖയുണ്ടോ എന്ന് ചോദിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. കാരണം വിശുദ്ധ ഖുർആനിൽ മഹാനായ ശൈഖ് അവറുകൾ ജീവിച്ചിരുന്നു എന്നത് തന്നെ തെളിവില്ലല്ലോ. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ ഉണ്ടോ എന്ന ചോദ്യം തന്നെ നിരർത്ഥകമാണ്. അതേസമയം ഇത് വിശുദ്ധ ഖുർആനിന് എതിരാണോ സുൽത്താനുൽ ഔലിയ എന്ന് ശൈഖ് അവറുകളെ കുറിച്ച് നാം പരാമർശിക്കുന്നത്, അവിടത്തെ കുറിച്ച് നമ്മൾ അങ്ങനെ പുകഴ്ത്തി പറയുന്നത് അത് ഖുർആനിനെതിരാണോ എന്നത് മാത്രമേ ഇവിടെ നോക്കേണ്ടതുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു, അതിന് യാതൊരു വിരോധവുമില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖ് അവറുകളെ ബഹുമാനിച്ച് അവിടുത്തെ മഹത്വം മനസ്സിലാക്കി അവിടുത്തെ മദ്ഹ് പറഞ്ഞുകൊണ്ട് നമുക്ക് വിജയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.